Hello. <laughs> Nice to meet you.
Bye. Thank you. അയ്യോ, ഇത് ആദ്യമായിട്ട് എടുത്തത് നമ്മളെ malappuram ത്തുള്ള ഏതോ ഒരു യൂട്യൂബറാണെന്നാണ് ഞാനിവിടെ വന്നപ്പോൾ. നമ്മളുള്ളത് kottayam ത്തുള്ള വളരെ ഫേമസ് ആയിട്ട്. Where are you from?
Uttarakhand.
Uttarakhand. You are good. പറിച്ചിങ്ങനെ കൊണ്ടുപോകരുത്, അടുത്ത ആൾക്കാർക്ക് വന്ന് കാണാനുള്ളൊരു അവസരം കൊടുക്കണം. ഇത് സത്യം പറഞ്ഞാൽ ഒരു പണിയാണ് സംഭവം. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും lathe vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് kottayam ത്താണ്. kottayam ത്ത് malarikkal എന്ന് പറഞ്ഞിട്ടുള്ള ആമ്പൽപ്പാടത്തിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണുള്ളത്. അപ്പം ഇന്നത്തെ വ്ളോഗിൽ നമ്മളെ ഈ മലരിക്കലുള്ള ആമ്പൽപ്പാടത്തിൻ്റെ കാഴ്ചകളാണ്. ഇതാണ് malarikkal ആമ്പൽപ്പാടത്തിലെ ഇപ്പോഴത്തെ കാഴ്ച കേട്ടോ. ഇതെന്താ റേറ്റ് വരുന്നത്? 80 രൂപ. എന്താ ബിരിയാണിയോ നെയ്ച്ചോറോ? നെയ്ച്ചോറ് അല്ലേ? ഇവിടെ തന്നെ വീടല്ലേ? Okay okay. ഇവിടെ കുറച്ച് ആൾക്കാർ ചൂണ്ടലിടുന്നുണ്ട്. അതേപോലെ തന്നെ ഐസ്ക്രീമിൻ്റെ ഒരു ഒക്കെ ഉണ്ട്. ആ മീനുണ്ട് കേട്ടോ ഇവിടെ. ആ മീനൊക്കെ കിട്ടാ ചെറുതാണല്ലേ? ഇതേതാ ഐസ്ക്രീം? സ്പെഷ്യൽ ഐസ്ക്രീമൊക്കെ ഉണ്ട്. ഏതാ ടേസ്റ്റ് ചെയ്തോ ഇവിടെ? നമ്മൾ ഈ ഇക്കാൻ്റെ അടുത്തു നിന്നാണ് എന്താ പറയുക ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഒരു പണിയാണ് സംഭവം. ഇതെന്താ വെച്ചാൽ മുളകിൻ്റെ ഐസ്ക്രീമാണെന്ന് തോന്നുന്നു അല്ലേ? ഓ, ഇത് കാന്താരി മുളകിൻ്റെ ഐസ്ക്രീമാണ് കേട്ടത്. ഞാൻ ആദ്യമായിട്ടാണ് കാന്താരി മുളകിൻ്റെ ഐസ്ക്രീം കഴിക്കുന്നത്. നമ്മൾ മുന്നേ എന്താ പറയുക ഈ ഇതിൻ്റെ ജിഞ്ചർ ഗാർലിക്കിൻ്റെ ഒക്കെ ഐസ്ക്രീം വയനാട് നിന്ന് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റുമാനൂർ തന്നെ ക്രീമ എന്ന് പറഞ്ഞ ഒരു കമ്പനീൻ്റെ പ്രൊഡക്റ്റാണത്. എന്താ മേലതാ കാണാം, നല്ല എരിവാണ് കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, കഴിച്ചിട്ടില്ലാത്തവരെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇത് പോകുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് aambal പൂത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ആ സ്ഥലം കാണിച്ചു തരുന്നില്ല, ഒരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. നമ്മളെന്താ വെച്ചാൽ രാവിലെയല്ല വന്നിട്ടുള്ളത്, കുറച്ച് നേരം വൈകിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നാഗാലാൻഡിൽ നിൽക്കുന്ന ആൾക്കാർ ഈ ഒരു പാടം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നല്ല വൈറലായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല കാഴ്ചയാണ്. പിന്നെ ഇവിടെ ഒരുപാട് എന്താ പറയുക വള്ളങ്ങൾ, വഞ്ചികളൊക്കെ ഉണ്ട് കേട്ടോ. വഞ്ചിയിൽ പോവാം, നമുക്ക് പോയിട്ട് അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. നമ്മളൊരു ഏട്ടനായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ നമ്മളോട് പറഞ്ഞാൽ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണേ.
Hi bro, how you? Korea.
No, no. We are from Northeast, not Korea.
You from? Nagaland. നാഗാലാൻഡത്തെ കുറച്ച് ആൾക്കാരുണ്ട്. Your good name please?
Teja.
Sacho.
Teja.
Sacho.
Teja, Teja.
Teja. Your name?
Achong.
Achong. Hello. Hi.
Hi.
<laughs> Hey.
Hello. <laughs> Nice to meet you.
Bye. Thank you. അപ്പോൾ നമ്മൾ ഈ ഏട്ടൻ്റെ വഞ്ചിയിലാണ് കേട്ടോ പോണത്. എന്താ പേരെന്ത് പറഞ്ഞു?
പേര് ദേവേഷ്.
ദേവേശ് അല്ലേ? ഇവിടെ തന്നെയാണോ വീട്?
ഇവിടെ തന്നെയാണ് വീട്.
ആ ആ. പുള്ളിക്കാരന് മറ്റേ ഐസ്ക്രീമിൻ്റെ ഒക്കെ കേട്ടോ, ഐസ്ക്രീമിൻ്റെ ഒക്കെയും കൂടി കയറിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി എന്താ പറയുക, ആമ്പൽപ്പാടത്തേക്കല്ലേ പൊളിക്കൂലേ, സെറ്റല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് നമ്മൾ പൊരിക്കും.
അങ്ങനെ നമ്മൾ ആമ്പൽപ്പാടത്തിലേക്ക് കണ്ട് പോന്നിട്ടുണ്ട്. വഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ദേവേശ് എന്ന് പറഞ്ഞ ഈ ഏട്ടൻ്റെ വഞ്ചിയിലാണ് നമ്മൾ പോണത്. ഇവിടുന്ന് കുറച്ചാണ്ട് മുന്നേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ആമ്പലിങ്ങനെ പൂത്ത് നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് കണ്ടിട്ട് നമ്മൾ പോണത്. അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ പോണത്. നമ്മളെ ബാക്കിലുള്ളൊരു ഏട്ടനുണ്ട്. ആ ഏട്ടന് ഒരു എന്താ പറയുക, ഒരു പാസഞ്ചറിനെ കയറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി അതിൽ കയറിയിരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം ആണ് പുള്ളിക്കാരത്തി ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കൂ, പുള്ളിക്കാരനിക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദേവേശേട്ടനോട് അറിയാം, ഞാനും വരാം ഞങ്ങളെ കൂടെ, നിങ്ങളെ കൂടെ ഞാനും ഉണ്ട്, പെട്ടെന്ന് പോവല്ലേ പോവല്ലേ. അപ്പോൾ ഞങ്ങളെ കൂടെ വരുന്നുണ്ട് ഇട്ടാൾ. വേറെ are from?
Uttarakhand.
Uttarakhand. Your good name please?
Pragya.
Pragya.
Yeah.
You first time in Kerala?
In Kerala, yes.
How is it?
It's good, but the flowers are not Yeah, they are not blooming.
<laughs> Not now. <laughs> But morning very good.
He's saying that
Morning time very good. Yeah. Okay, nice to meet you. Enjoy.
yeah, you too.
<laughs> Bye.
Bye.
അപ്പോൾ ഏട്ടാ, ഇതിവിടെ തുടങ്ങിയിട്ട് ഇപ്പം എത്രയായി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട്?
ഇപ്പോൾ ഇതൊരു 5 വർഷമായിട്ട് ഇപ്പോൾ നിലവിലുണ്ട്.
ആ ആ
പണ്ട് കാലം മുതലേ ഇവിടെ ആമ്പലുണ്ടായിരുന്നു.
ഉം ഉം ഉം
അന്നൊന്നും ഇത്ര ഫേമസ് അല്ലായിരുന്നു. പിന്നെ ഈ വാട്സപ്പുകളും ഫേസ്ബുക്കിലും ഒക്കെ വന്ന് ഫേമസ് ആയി ഇപ്പോൾ ഇതൊരു നല്ല ടൂറിസം മേഖലയായി മാറിയിരിക്കുകയാണ്.
ഉം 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 ഉം.
ഇത് മൊത്തം ഒരു 1800 ഏക്കറാണ്. 800 ഏക്കർ
1800 ഏക്കറയിലാണ് ഈ ഒരു ആമ്പൽപ്പാടം ഉള്ളത് അല്ലേ?
ഉള്ളത്.
അത്ര ഇതിൽ വരുന്നുണ്ടല്ലേ. ഇവിടെ എന്തെങ്കിലും കൃഷി എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടോ?
ഇത് നെൽകൃഷിയാണ് ഇവിടെ സാധാരണ ചെയ്യാറ്.
കൃഷി, നെൽകൃഷിയാണ്. ഇത് കഴിഞ്ഞല്ലേ?
ഇതിപ്പോൾ 2 എന്തോ
ഇത് എത്ര മാസം ഉണ്ടാവും? ഇത് കുറച്ച് ആൾക്കാർ ഇതാ അവിടെ പോകണം. ആയി ബൈ.
ഇത് 2 മാസക്കാലം ഉണ്ടാവും aambal.
പിന്നെ നെൽകൃഷിയില്ലേ?
ഈ ആമ്പലിൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം പറ്റിച്ച് ഇത് ഉഴുതു മറിച്ച് ഇവിടെ വിത്തിറക്കി
ഉം ഉം
ഹലോ,
നെൽകൃഷിയാണ് ഇവിടെ ചെയ്യാറ്.
ഉം
ഈ നെൽകൃഷി കഴിഞ്ഞ് വീണ്ടും
കച്ചവടം ഇല്ല, വള്ളത്തെ പോവാ.
ഉം ഉം
വീണ്ടും വെള്ളം കയറ്റി കഴിയുമ്പോൾ ഈ aambal തന്നെ പൊട്ടി മുളയ്ക്കുകയാണ് സാധാരണ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മളൊരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആമ്പൽപ്പാടം കംപ്ലീറ്റ് നമുക്ക് എന്താ പറയുക ചുറ്റി ഇങ്ങനെ കാണാം കേട്ടോ. അതിനാണ് ഇവർ ഈ ഒരു വഞ്ചിയായിട്ട് ഒരുപാട് വഞ്ചിക്കാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ വഞ്ചിയിൽ ഇങ്ങനെ നമ്മളെ കൊണ്ടുപോയി കാണിച്ചു തരും, നല്ല സൗകര്യമാണ്. പിന്നെ അതേപോലെ തന്നെ വഞ്ചി വന്നിട്ടുള്ള വഴികളാണ് കേട്ടോ ബാക്കിലേക്ക് കാണുന്നത്. ഇതിൻ്റെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക കറക്റ്റ് നല്ല വ്യൂ കിട്ടും കേട്ടോ. ഇപ്പോൾ ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് കുറച്ച് എന്താ പറയുക ആമ്പലൊക്കെ വാടിയിട്ടുണ്ട്. അപ്പൊ നമ്മളുള്ളത് kottayam ത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ആമ്പൽപ്പാടത്താണ്. അതായത് malarikkal എന്ന് പറഞ്ഞ ആമ്പൽപ്പാടത്താണ് ഉള്ളത്. ആമ്പൽപ്പാടത്തിൽ ഇപ്പൊ aambal കുറച്ച് കുറവാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഈ ആമ്പലൊക്കെ നല്ല പൂത്ത് വിടർന്ന് ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയാ ഈ വഞ്ചിയിലൊക്കെ യാത്ര ചെയ്യുക, യാത്ര ചെയ്തിട്ട് ഇവിടുത്തെ ഈ കാഴ്ചകൾ കംപ്ലീറ്റ് ഇങ്ങനെ ഒപ്പിയെടുക്കാൻ പറ്റുന്ന ഒരു സൗകര്യം കൂടി ഇവിടുത്തെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പുറത്തുനിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ kottayam റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 8 കിലോമീറ്ററും അതേപോലെ തന്നെ ഇല്ലിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്ററും ആണ് ഇങ്ങോട്ട് വരാനുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ അത് ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ എത്തിച്ചേരും. അപ്പോൾ അത് നോക്കിയാൽ മതി. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ അവിടുത്തെ ഐസ്ക്രീമിന്റെ ഇരിക്കേണ്ടത് കാരണം പേരൊക്കെ ഒന്ന് പറയും.
എൻ്റെ പേര് നിഷീദ്. ഇവിടെ ഒരു 4 കൊല്ലമായിട്ട് ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഇതൊരു രാവിലെ ഒരു 10 മണിയോട് കൂടി വന്നു കഴിഞ്ഞാൽ ഈ aambal മൊത്തം വിരിഞ്ഞ് നല്ല പൂവായിട്ട് വളരെ നല്ലധികം തിരക്കുകളാണ് രാവിലെ.
ഇവിടെ തന്നെയാണ് വീടില്ലേ?
ചെങ്ങളം എന്ന് പറയും. ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ
ചെങ്ങളം, ചെങ്ങളം എന്ന് പറഞ്ഞ സ്ഥലത്താ.
ചെങ്ങളം.
ചെങ്ങളം എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്? രാവിലെ വരണം, എന്നാലാണ് ഫുള്ളിങ്ങനെ വിടർന്ന് നിൽക്കുന്നത് 10 മണിത്തെ.
രാവിലെ വരണം, 10 മണിക്ക് മുന്നായിട്ട് വരണം ഇവിടെ.
അപ്പൊ ആര് വന്നാലും വഞ്ചിക്ക് വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല കേട്ടോ.
ഇല്ല.
നിങ്ങൾക്ക് സെപ്പറേറ്റ് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ്. അതേപോലെ തന്നെ നല്ല നേരത്തെ വന്നു കഴിഞ്ഞാലൊക്കെ ആവും നല്ല തിരക്കുണ്ടാവുക. അപ്പൊ ആ ടൈമിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ വഞ്ചി കിട്ടായിട്ട് ഇതിൻ്റെ ഉള്ളിൽ വരാതെ നിൽക്കേണ്ട ഒരു ടെൻഷനൊന്നും വരില്ല. വഞ്ചിയൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് വെറൈറ്റി കാഴ്ചകളും അതേപോലെ തന്നെ വെറൈറ്റി അനുഭവങ്ങളൊക്കെ ആയിട്ട് ഈ എന്താ പറയുക malarikkal നിങ്ങളെ മാടി വിളിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെയല്ലേ? അടിപൊളിയല്ലേ? പൊളിയാണ്, സെറ്റാണ്. ഇങ്ങനത്തെ ഒരു ഇത് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഇല്ലാത്തതാണ്. നമ്മുടെ നാട്ടിലിപ്പം ചില സ്ഥലങ്ങളിലൊക്കെ അതേപോലെ തന്നെ ഈ ആമ്പലൊക്കെ ഉണ്ട്. നമ്മളൊരു ഇതിൻ്റെ ഒരു ആമ്പൽപ്പാടത്തിന്റെ, സോറി, താമരന്റെ പാടത്തിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് പോയി കാണണം കേട്ടോ.
ഈ വഞ്ചി കുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ഒരു കമ്പില്ലേ, ഈ കമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ നമ്മൾ ബാലൻസ് നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ബാലൻസ് ശ്രദ്ധിക്കാതാണ് ഇവിടെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഈ ചളി വെള്ളത്തിൽ കണ്ടു. നല്ല രസം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ ഒരു ബ്ലോഗിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിൽ ഞാനൊരു എന്താ വഞ്ചി കുത്തുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് വഞ്ചി കുത്തുന്ന ഒരു സംഭവം ആ ഒരു വീഡിയോയിലാണ് കേട്ടോ.
ഒന്ന് ബാലൻസ് ചെയ്തൊന്ന് തിരിഞ്ഞിരുന്നോട്ടെ, തിരിഞ്ഞിരിക്കുവാണേ.
എങ്ങനെ നിങ്ങൾ അതായിട്ട് തുഴയുണ്ട്. ഇവിടുത്തെ ഒരുവിധം തീരുമാനം എഴുതുന്നുണ്ടോ. അപ്പോൾ ആമ്പൽപ്പാടത്ത് വന്നിട്ട് ഇതേപോലെ തന്നെ ആമ്പലെല്ലാം പറിച്ച് ഇങ്ങനെ കൊണ്ടുപോകരുത്. അടുത്ത ആൾക്കാർക്ക് വന്ന് കാണാനുള്ളൊരു അവസരം കൊടുക്കണം. നമ്മൾ എന്താ പറയുക, ഇത് ആരോ പൊട്ടിച്ചിട്ട ആമ്പലാണ് കേട്ടോ. അത് നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കരുത് ഇത് പൊട്ടിച്ചാണെന്ന്. പൊട്ടിച്ചല്ല, ആരോ അവിടെ ഇവിടെയൊക്കെ പൊട്ടിച്ചിട്ട സംഭവങ്ങളാണ് കേട്ടത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും പോണവരടുത്ത് എല്ലാവരുടെ അടുത്തും ആമ്പൽ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, ഈ ഇവിടെ മൊത്തം കേടായിട്ടുണ്ട് സത്യത്തിൽ. കുറേ ഭാഗങ്ങളൊന്നും ആമ്പലില്ലാതെ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനോ അടുത്ത ആൾക്കാർക്ക് വന്നാൽ കാണാനും ഉള്ളൊരു അവസരം കൊടുക്കണം കേട്ടോ വരണവർ. നമ്മളെ വഞ്ചിയിൽ ടോട്ടൽ 4 ആൾക്കാരുണ്ട് കേട്ടോ. ഈ ബിനീഷ് ചേട്ടനും പിന്നെ നമ്മളെ എന്താ പറയുക നിഷീദ് കിങ്, പിന്നെ മറ്റേ ക്വീൻ, എല്ലാവരും കൂടിയായിട്ട് ഞങ്ങൾ നാലാളും കൂടിയാണ് ഈ ഒരു യാത്ര കേട്ടോ.
നിഷീദ്
ഇവരെല്ലാവരും ഇവിടെ തന്നെ ഉള്ളതാണ്. പിന്നെ ഈ ഇക്കാൻ്റെ അടുത്ത് കുറച്ച് ഫോട്ടോസ് ഉണ്ട് ഇതിൻ്റെ രാവിലത്തെ ഫോട്ടോസ് ഞാനത് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ ആ ഒരു കാഴ്ച കാണാം. മൊത്തത്തിൽ എന്താ പറയുക വിടർന്ന് നിൽക്കുന്നല്ലേ, അടിപൊളിയല്ലേ, സെറ്റല്ലേ?
അടിപൊളി. രാവിലെ ഫുള്ളായിട്ട് ഇത് മൊത്തം വിടർന്ന് രാവിലെ നിൽക്കും. ഭയങ്കര തിരക്കുമാണ് രാവിലെ ഇത് കാണാനായിട്ടുള്ള ആൾക്കാരുടെ. പിന്നെ നിങ്ങൾക്ക് വരുന്നവർക്ക് ഇത് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരാം. വള്ളം വന്നു കഴിഞ്ഞാൽ ഇത് നിൽക്കണ്ട, വെള്ളത്തിൽ എൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം.
Okay okay. അപ്പോൾ പുള്ളി പറഞ്ഞ കേട്ടില്ലേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണുണ്ടെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് ക്യൂ നിൽക്കണ്ട, അതേപോലെ തന്നെ വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പം ബുക്കിങ്ങിന് വേറെ ചാർജ് എന്തെങ്കിലും ഈടാക്കുന്നുണ്ടോ?
ഒന്നുമില്ല, ചാർജ് ഒന്നുമില്ല.
എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല, ഇതേ ചാർജ് തന്നെ വരണം കേട്ടോ.
പിന്നെ ഫോട്ടോഷൂട്ടിന് ചെയ്യേണ്ടവർക്ക് ഫോട്ടോഷൂട്ടിന് വരാം.
പാടത്തിൻ്റെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നിൽക്കാനുള്ളൊരു ചെറിയൊരു സൗകര്യമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ട ബാക്കിൽ തന്നെ ഉണ്ട് ഒരു താമരൻ്റെ കൃഷി കേട്ടോ. അതിൻ്റെ ഭാഗമുള്ളതല്ല, സെപ്പറേറ്റ് ആരോ ചെയ്താണെന്ന് തോന്നുന്നു അല്ലേ?
കൃഷി ചെയ്യുന്നതാണ്.
കൃഷി ചെയ്താ അത് വിൽക്കാനുള്ളതാവും അല്ലേ?
അതൊക്കെയാണല്ലോ സെയിലുണ്ട്.
ഇപ്പോൾ സെയിലുണ്ട് അത്. അപ്പോൾ ആ കാണുന്നതാണ് aambal താമരൻ്റെ കേട്ടോ, വലിയ താമര. ഇതിൻ്റെ ആണ് നമ്മൾ വീഡിയോ മുന്നേ ചെയ്തതെന്ന് പറഞ്ഞാൽ. ഈ സ്ഥലത്തിൻ്റെ അല്ല, ഈ ഒരു താമരൻ്റെ ആണ് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആമ്പലൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കാതെ കൂമ്പി നിൽക്കുന്ന ആമ്പലുകളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്, ഈ മലരിക്കലുള്ളത്.
അപ്പോൾ kottayathulla malarikkal എന്ന് പറഞ്ഞ ഈ ഒരു പാടത്തിൻ്റെ വീഡിയോ ഇതാദ്യമായിട്ട് എടുത്തത് നമ്മുടെ malappurathulla ഏതോ ഒരു യൂട്യൂബറാണെന്നാണ് ഞാനിവിടെ വന്ന് പറയാൻ കഴിഞ്ഞത്. അതിൽ വളരെ അഭിമാനം തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. ആ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.